നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MIVA ജോളിയാണ്. സ്വാഗതം. അപ്പോൾ നമ്മൾ ചോദിച്ചു വന്നത് മീവയുടെ ഒരു KS രാഷ്ട്രീയ പ്രവേശനമായിരുന്നു. എങ്ങനെയായിരുന്നു ഒരു KSUയിലോട്ടുള്ളൊരു എൻട്രി എങ്ങനെയായിരുന്നു?
KSU എൻ്റെ മനസ്സിലേക്ക് കയറിയതിന് ശേഷമാണ് ഞാൻ ക്യാമ്പസ് പൊളിറ്റിക്സിൽ KSUവിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു KSUക്കാരി ആകുന്നതിന് ഏറ്റവും കൂടുതൽ തടസ്സമുള്ളതാണ്. കാരണം ഒരു CPM അനുഭവ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു SFIക്കാരിയായി മാറേണ്ട ഞാൻ KSU ആയത് ഒരു +2 കഴിഞ്ഞപ്പോൾ തന്നെ ഒരു KSU അല്ലെങ്കിൽ കോൺഗ്രസ് പൊളിറ്റിക്സ് അതിന്റെ ആശയങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കയറി. അതുപോലെ പുസ്തകം വായിക്കുന്നതിലൂടെ, ന്യൂസ് പേപ്പർ, അതുപോലെ ന്യൂസ് ചാനലുകൾ വഴി ഒക്കെ നമ്മൾ ചുറ്റുപാടും കാണുന്ന പൊളിറ്റിക്സ്, അത് കോൺഗ്രസിന്റെ ഒരു ആശയത്തോടാണ് ഒരു കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു പേഴ്സണാലിറ്റീസ്, ഓരോരോ വ്യക്തികളെ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്ത ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് KSUവിൽ പ്രവർത്തിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ക്യാമ്പസിലേക്ക് ചെല്ലുമ്പോൾ ചെന്ന് കയറുന്ന ക്യാമ്പസിൽ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും SFI അനുഭാവികളായിട്ടുള്ള, എന്നാൽ ഞാൻ എൻ്റെ ഫാമിലിയും ഒക്കെ ആയിട്ട് ഈ ഒരു പൊളിറ്റിക്സ് കണ്ടിട്ടുള്ളത് കൊണ്ടും അറിയാവുന്നത് കൊണ്ടും എന്തുകൊണ്ട് KSUക്കാരില്ല എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകുകയും ഈ ക്യാമ്പസിൽ എന്തുകൊണ്ട് KSUവിന് പ്രവർത്തിച്ചുകൂടാ എന്നുള്ളൊരു തോന്നൽ വരികയും KSUവിനെ വളർത്തണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാകുകയും അങ്ങനെയാണ് സ്വയം KSUവിനെ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോയത്.
അപ്പം അവിടുന്ന് പിന്നെ ഒരു നമ്മുടെ ഒരു മത്സര രംഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഒരു പാർട്ടി മാത്രം അല്ലെങ്കിൽ കൂടുതൽ ഒരു SFI dominate ആയിട്ടുള്ള ഒരു കോളേജിൽ നമ്മൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിപ്പോഴും നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മളിപ്പം കണ്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ചില പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും നേരിട്ടിട്ടുണ്ടാവുക?
ഞാൻ അതൊക്കെ അനുഭവിച്ചിട്ടുള്ളത് നേരിട്ട്. അതായത് ഞാൻ ആ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ക്യാമ്പസിൽ പറഞ്ഞ പോലെ 95% വിദ്യാർത്ഥികളും SFI എന്ന് പറയുമ്പോൾ അതില് ഞാൻ കാണുന്ന ഒരു 5ഓ 6ഓ വിദ്യാർത്ഥികൾ മാത്രമാണെന്ന് KSU ആയിട്ടുണ്ടായിരുന്നത്. ഞാനടക്കം 6 വിദ്യാർത്ഥികൾ. എനിക്കിപ്പോഴും അവരുടെ പേരുകൾ എടുത്തു പറയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടി അവരിതിനു മുമ്പും KSUവിനെ വളർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ഈ SFIക്കാരുടെ ഒരു എന്താ പറയാ ഈ ഗോസിപ്പുകളും അവർക്കത് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. പിന്നെ ഞാൻ അതിലേക്ക് കടന്നു വന്നപ്പോഴും എനിക്കും ഒരുപാട് ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടായിട്ട് ഓരോ കാര്യങ്ങൾ, പാതയം പോലുള്ള പ്രവർത്തനങ്ങൾ, ഗാന്ധിജി നടപ്പിലാക്കിയ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്നൊരു ആശയമുണ്ട്.
ആ പാതയത്തിൽ നിന്നാണ് ഞങ്ങൾ ആ ക്യാമ്പസിൽ KSUവിന് തുടക്കം കുറിച്ചത്.
തുടങ്ങുന്നത്, വളർത്തിയെടുക്കുന്നത്.
എല്ലാ വെള്ളിയാഴ്ചകളിലും ക്യാമ്പസിലെ എല്ലാവരിൽ നിന്നും ഒരു പൊതി ചോറ് നമ്മൾ കളക്ട് ചെയ്ത് സെഹിയോൻ പ്രേക്ഷിത സംഘം എന്ന് പറയുന്ന തോപ്പുംപടിയിലുള്ള ഒരു ജൂഡ്സൺ എന്ന് പറയുന്ന ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഒരു ഒമിനി കാറുമായിട്ട് വരും. ആ ക്യാമ്പസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള അത്രയും പൊതിച്ചോറുകൾ കൊടുക്കും. ആ ഒരു കോളനിയിലേക്ക് ആണ് അത് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ ആ ക്യാമ്പസിലെ പ്യൂണ് തുടങ്ങി പ്രിൻസിപ്പാൾ വരെ ഒരു പൊതിച്ചോറ് ഓരോ വെള്ളിയാഴ്ചയും ഒരു നേരത്തെ ചോറ് കൊണ്ടുവരാൻ തുടങ്ങി. അവിടെ നിന്നാണ് KSUവിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
തുടങ്ങുന്നത്. ഓക്കെ.
വിദ്യാർത്ഥികളെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. പക്ഷെ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. SFIക്കാര് അപവാദ പ്രചരണങ്ങൾ നേരിട്ടിട്ടുണ്ട്.
അതെ. ഓക്കെ. അതിലോട്ടാ തന്നെ ഞാൻ വരുന്നത്. ഇപ്പോഴും നമ്മളിപ്പം കേരളത്തിലെ മുഴുവൻ ഒരു ക്യാമ്പസുകൾ എടുത്താൽ പോലും എന്താ പറയുക, അതായത് SFIയുടെ ഡോമിനേറ്റ് ആയിട്ടുള്ള ഒരു കോളേജോ അല്ലെങ്കിൽ സർവകലാശാല ആണെന്നുണ്ടെങ്കിൽ പോലും മറ്റൊരാളെ യൂണിറ്റ് ഇടാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ കായികമായിട്ട് ആക്രമിക്കുന്ന രീതിയിലോട്ടൊക്കെ പലപ്പോഴും പോകുന്നത് നമ്മൾ വാർത്തകളിലും കണ്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ പലതവണ ആരോപിച്ചിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ രീതിയിൽ അങ്ങ് തിരിച്ചടിച്ച് നിൽക്കുന്നത് എങ്ങനെയായിരിക്കും?
അതായത് ഇപ്പൊ എന്റെ ക്യാമ്പസ് കാലഘട്ടമൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പൊ KSU അവിടെ വളരുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ SFIക്കാർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ വളർത്താനായിട്ടൊരു എന്താ അതിന്റെ ഒരു പോയിന്റ് എന്താണെന്ന് അവർ നോക്കിയിട്ട് അതിനെ തളർത്താൻ, ആ വ്യക്തിയെ എങ്ങനെ തളർത്താൻ പറ്റുമെന്ന് അവർ ചിന്തിച്ച് കൃത്യമായിട്ട് അവരെ ഫോക്കസ് ചെയ്യും.
ഉം. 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 ഉം.
ഇപ്പൊ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ബോയ്ക്കട്ട്, അന്ന് മുടിയുണ്ടെങ്കിലും ഇതുപോലെ ഡ്രസ്സിംഗ് ഒക്കെ ഇതുപോലെ തന്നെയാണ്.
ഉം. ഉം. ഉം.
വുമൺസ് കോളേജിലാണ് പഠിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ജീൻസും ഷർട്ടും ധരിക്കുന്ന ഒരു പെൺകുട്ടി, അപ്പോ ആ കുട്ടിയെ എങ്ങനെ നേരിടാം?
ഉം. ഉം.
എനിക്കുണ്ടായിരുന്ന ഒരു ഗോസിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞു വരുത്താണ്.
<laughs> ഓക്കെ.
ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞു വരുത്തുക. ഒരു ബാത്റൂമിൽ നിന്ന് ഗേൾസ് ഒരുമിച്ച് എൻ്റെ കൂടെ പല ഗേൾസിനെ വെച്ചിട്ടൊക്കെ സംസാരിക്കാം.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോട്ടെ സെക്കൻഡ് ഇയറിലൊക്കെ ഇത് തന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ടീച്ചേഴ്സ് പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ മാനസികാവസ്ഥ താങ്ങാവുന്നതിലപ്പുറമാണ്.
ഉം. ഉം. അധ്യാപകർ പോലും.
അധ്യാപകർ പോലും അതിനെ കൂട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
പതുക്കെ പതുക്കെ അവരെന്ത് ചെയ്തു, ഈ ഒരു ലെസ്ബിയൻ എന്ന് പറയുന്നതിൽ നിന്നും മാറിയില്ല. അത് വെച്ചിട്ട് തന്നെ ഡ്രഗ്സ്, ലഹരിയുടെ ഉപയോഗം ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
അതായത് ലഹരി ഇവിടെ ബിസിനസ് നടത്താണ്, സപ്ലൈ ആണ്, വുമൺസ് കോളേജ് അല്ലേ, ജനറൽ പോളിന്ന് എടുത്ത് ഇവിടെ സപ്ലൈ ആണ്, ഇതാണ് ബാനറുകൾ, ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് നമ്മളെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് അവരുടെ.
സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ. ഉം. ഓ ഓ ഓ.
ഇങ്ങനെ ഒരുപാട് ഗോസിപ്പുകൾ, ഒരുപാട് അപവാദ പ്രചരണങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ KSU അന്നും ഒക്കെ പോയി അടിച്ച് കീഴ്പ്പെടുത്താനൊന്നും ശ്രമിച്ചിട്ടില്ല.
ഉം.
KSU അന്നും ഇന്നും, ഇന്നത്തെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്.
അതെ.
അന്ന് നമ്മൾ ആശയങ്ങൾ പ്രചരിപ്പിച്ച് തന്നെയാണ് അന്നൊക്കെ അതിനെ നേരിട്ടുള്ളത്. KSU പ്രതിനിധാനം ചെയ്യുന്ന, പ്രസ്ഥാനം പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിന്റെ ഉദ്ദേശശുദ്ധി, നമ്മൾ നല്ല കാര്യങ്ങൾ, ഇതുപോലെ ഞാൻ പറഞ്ഞത് പാതയം പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികളെ നമ്മൾ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങൾ കീഴടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അവിടെ നിന്ന് ഇപ്പൊ ഒരു കേരളത്തിലെ ഒരു തീപ്പൊരി നേതാവ് എന്നൊരു അവസ്ഥയിലോട്ട് മീവ മാറിയിട്ടുണ്ട്. അപ്പം സാധാരണ പുരുഷന്മാരാണ് തീർച്ചയായിട്ടും ഒരു തീപ്പൊരി നേതാവ് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഒരു ഏരിയ ആയിരുന്നു അത്. പക്ഷെ അവിടെ നിന്ന് മാറി ഒരു KSUവിൽ നിന്നൊരു വനിതാ നേതാവ് വളരെ ഫയർ ബ്രാൻഡ് എന്നൊരു ലെവലിലോട്ട് മാറുന്ന ഒരു അവസ്ഥ കുറച്ച് നാളായിട്ട് കേരളത്തിലുണ്ട്. അതായത് ഇപ്പം എറണാകുളത്ത് പോലീസ് ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ളത് ഒരു പക്ഷേ മീവേനായിരിക്കും, ഒരു സ്റ്റുഡൻറ് യൂണിയൻ എന്ന നിലയ്ക്ക്. അപ്പം ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും, പലതവണ ജയിലിലും കിടന്നിട്ടുണ്ട് അല്ലേ, 2 തവണ ഉണ്ടല്ലേ? അപ്പം ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും ഒരു നേരിടുന്നത്? അപ്പം നേരിട്ടിട്ടുണ്ടാവും. അപ്പം ഈ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ കാണുമ്പം ഒരു പുതുതായിട്ട് KSUയിലോട്ട് ചേരാൻ വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ വീട്ടുകാർ തീർച്ചയായിട്ടും അതിനെ തടയാനുള്ളൊരു സാധ്യത ഉണ്ടാവും, അങ്ങോട്ട് പോകണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധ്യതകളെല്ലാം വീട്ടുകാർ തന്നെ തടയുന്ന ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പം ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും തരണം ചെയ്തിട്ടുണ്ടാവുക?
ഈ 957-ല് പിറവി കൊണ്ട നാൾ മുതൽ ഈ നിമിഷം വരെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും വിദ്യാർത്ഥികൾക്ക് അവരുടെ ആവശ്യങ്ങൾ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ കേരളത്തിലെ ഒരേ ഒരു പ്രസ്ഥാനം അത് കേരള വിദ്യാർത്ഥി യൂണിയനാണ്.
ഉം. ഉം. അതെ.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമല്ല, അധ്യാപകർക്ക് വേണ്ടിയും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ അനീതികൾക്കെതിരെയും ശബ്ദമുയർത്തിയിട്ടുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം അത് കേരള വിദ്യാർത്ഥി യൂണിയൻ തന്നെയാണ്.
ഉം. ഉം.
അതിനൊക്കെ ശേഷം ഈ SFI പോലുള്ള സംഘടനകൾ വന്നിട്ടുണ്ടെങ്കിലും SFI പോലുള്ള സംഘടനകൾ പ്രചരിപ്പിക്കുന്ന അവരുടെ ആശയങ്ങൾ, കൊടിയിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് സ്വാതന്ത്ര്യം എന്താണെന്നും ജനാധിപത്യം എന്താണെന്നും അതിന്റെ ABCD പോലും അറിയാത്ത, അതിന്റെ ആശയം എന്താണെന്ന് അറിയാത്ത വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പസുകളിലുള്ളത്.
ഉം. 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 ഉം.
ഈ ക്യാമ്പസുകളിൽ മറ്റ് ഒരു KSUവിന്റെ അടക്കമുള്ള മറ്റ് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ കൊടിയൊന്നും ഉയർന്ന ഈ പറയുന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യവും എഴുതിയ സംഘടനയ്ക്ക് അസ്വസ്ഥമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അവർക്ക് സംഘടനാപരമായിട്ടോ ആ സംഘടനയുടെ ആശയം കൊണ്ടോ അവരെ നേരിടാൻ പറ്റില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ KSUവിനെ മത്സരിച്ച് അവർക്ക് വിജയിക്കാൻ പറ്റില്ല എന്നവർക്ക് ഉറപ്പാണ്.
ഉം. പറ്റുന്നില്ല.
അങ്ങനെ വരുമ്പോ അവരെടുക്കുന്ന മാർഗം അക്രമത്തിന്റെ പാതയാണ്.
ഉം. ഉം.
KSUക്കാരനെ തല്ലി തല തല്ലി പൊളിക്കുക, അവരെ പെൺകുട്ടിയാണെന്ന് പോലും നോക്കാതെ പെൺകുട്ടികളെ പോലും ആക്രമിച്ച് കീഴ്പ്പെടുത്താന്നുള്ള അക്രമ സ്വഭാവമാണ് SFIക്കാർക്കുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെ SFI അക്രമം പരത്തുമ്പോൾ ഇവിടെ ക്യാമ്പസിലടക്കം ഈ പൊതുസമൂഹത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആർക്കു വേണ്ടിയായാലും സമരം ചെയ്യാൻ യുവാക്കൾക്ക് വിദ്യാർത്ഥികൾക്കുള്ളത് ഒരു സംഘടന എന്ന് പറയുന്നത് കേരള വിദ്യാർത്ഥി യൂണിയനാണ്. ആ കേരള വിദ്യാർത്ഥി യൂണിയൻ സമരം ചെയ്യുന്നത് ന്യായമുള്ള കാര്യത്തിനാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാനടക്കം ഒരു CPM അനുഭവ ഫാമിലിയിൽ നിന്ന് വന്ന ഈ MIVA JOLLY അടക്കം സമരം ചെയ്യുന്നത്. ഈ സമരമായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ആരോപണമായിക്കോട്ടെ, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ലാത്ത കാര്യങ്ങൾ ആരോപിക്കാൻ ഞങ്ങൾ പോകാറില്ല. ഇനി ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ ന്യായീകരിക്കാനും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോ ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, ഞങ്ങളുടെ ശരികൾ ഈ സമൂഹത്തിന് ഗുണം ചെയ്യുന്നതാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. വിദ്യാർത്ഥികൾ ഇന്ന് അനുഭവിക്കുന്ന, ഇന്ന് ബസ്സിൽ കൺസെഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് KSU നേടിക്കൊടുത്ത അവകാശമാണ്.
അതെ.
അത് ഇന്നും നിഷേധിക്കപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തെരുവിൽ KSU ഉണ്ടാകുമെന്നുള്ള ഉത്തമ ബോധ്യം ആ നേതൃത്വം ഇവിടെ ഇന്നും നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോ അങ്ങനെ ഇപ്പൊ ഞാനടക്കം എന്റെ സഹപ്രവർത്തകർ സമരം ചെയ്ത് ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി എന്റെ ഈ ചെവിയുടെ കേൾവിശക്തി പകുതിയില്ല.
ഉം.
അത് ഈ പറയുന്ന ഇവിടെ കുസാറ്റില് ഒരു അനീതിക്കെതിരെ സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ എന്ത് സമരമായിക്കോട്ടെ, ഞാൻ പറയാം, ഇപ്പൊ ഞാൻ ചെയ്ത സമരങ്ങൾ എണ്ണി എണ്ണി എനിക്ക് പറയാനായിട്ട് സാധിക്കും. ആ ഓരോ സമരത്തിന്റെയും എന്തിനു നിങ്ങൾ സമരം ചെയ്തു എന്ന് എന്നോട് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്ക് ഇവിടെ വെച്ച് മറുപടി പറയാനായിട്ട് സാധിക്കും. അപ്പോ ഒരു അന്യായത്തിന് വേണ്ടിയോ ഒരു വ്യാജരേഖ കെട്ടിച്ചമക്കാനോ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനോ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനോ ഇനി BCom പഠിച്ചിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് പാസ്സാകാതെ MCOമിലേക്ക് ജോയിൻ ചെയ്യാനോ ഒന്നും KSU ഇന്ന് വരെ സമരവും ചെയ്തിട്ടില്ല, ആർക്കും വേണ്ടി ശുപാർശയും ചെയ്തിട്ടില്ല.
ഉം. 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 ഉം.
ഈ ഇവിടെ എന്തൊക്കെ അനീതി ഉണ്ടോ ഭരണത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് ഒരു സർവകലാശാലയെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് നേതൃത്വം ഇപ്പൊ VC-മാരും പ്രിൻസിപ്പാൾമാരും ഒന്നുമില്ലാത്ത നാഥനില്ലാത്ത കളരിയായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല ഒക്കെ മാറുമ്പോൾ അവിടെയൊക്കെ അതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് ഈ ഭരണത്തിന്റെ കീഴിൽ നിൽക്കുന്ന SFIക്കാർ പോലുള്ള DYFI പോലുള്ള സംഘടനകളെ മുതലെടുത്തുകൊണ്ട് ആളുകളെ പിൻവാതിലിലൂടെയൊക്കെ നിയമിക്കുമ്പോൾ തീർച്ചയായിട്ടും +2 അഡ്മിഷൻ, അതുപോലെ വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ഇയർ ബാക്ക് സിസ്റ്റം KTUവിന്റെ, അതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം. അതെ. ഉം. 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 അതെ.
അപ്പോ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രതികൂലമായിട്ട് ഒരു സാഹചര്യവും കേരള വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോ നമ്മളിപ്പോ ജയിലിൽ പോകുന്നത് ന്യായമായിട്ടുള്ള കാര്യത്തിനാണ് എന്ന് 100% ഉറപ്പാണ്. പ്രിൻസിപ്പളിനെ കയറി കയ്യേറ്റം ചെയ്തിട്ടോ സ്കൂള് തല്ലിപ്പൊളിച്ചിട്ടോ ഒന്നുമല്ല.
ഉം. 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 ഉം.
അപ്പോ നമ്മുടെയൊക്കെ കേസുകൾ ഇങ്ങനെ നിരത്തിയെടുത്ത് അഭിമാനത്തോടെയാണ് ആരുടെയെങ്കിലും മുമ്പിലേക്ക് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഇത്രയും കേസുകൾ എനിക്കുണ്ട്, ഇത്രയും വാറണ്ടുകൾ എനിക്കുണ്ട്, ഇത്രയും 9 ദിവസം ജയിലിൽ കടന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കടക്കുമ്പോഴും ഒരു പോക്സോ കേസിലോ അല്ലെങ്കിൽ പീഡന കേസിലോ അല്ലെങ്കിൽ മോഷണ കേസിലോ ഒക്കെ കഞ്ചാവ് കേസിലൊക്കെ അകത്ത് കിടന്ന ഒരാൾക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ സാധിക്കുമോ?
ഉം. ഉം. ഇല്ല.
ഒരിക്കലുമില്ല. ഇപ്പൊ ഒരു അഭിമാനത്തോടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി ഇതുപോലെ എന്റെ കേസുകളും റിപ്പോർട്ടുകളും അതിന്റെ ജയിലിൽ കിടന്ന കണക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിന് മാതൃകയാകുന്ന റിപ്പോർട്ടുകളാണെന്നത് കൊണ്ടാണ് നമ്മൾ അത് കാണിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായപ്പോ അവിടെ ചോദ്യം വന്നു, അവിടെ ട്രോളുകൾ വന്നു.
ഉം. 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 ഉം.
എന്നോട് ചോദിച്ചു, ഇതൊക്കെ സമൂഹത്തിന് നിങ്ങൾ എന്ത് മാതൃകയാണ് കൊടുക്കുന്നത്?
ഉം.
ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ BGM ഇട്ട് ഇങ്ങനെ വൈറലാവുകയാണ്, MIVA JOLLY എന്ത് മാതൃകയാണ് ഈ പൊതുസമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത് ചോദിച്ചപ്പോ അഭിമാനത്തോടെയാണ് ഞാൻ അതിന് മറുപടി കൊടുത്തത്.
ഉം. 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 സമൂഹം.
കാരണം ഈ ഒരു വീഡിയോ കണ്ട് പുതുതലമുറ പഠിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോ, ഉദ്യോഗാർത്ഥിയായിരിക്കുമ്പോ, പൊതുനിരത്തില് ഏതെങ്കിലും ഒരു ജോലി സ്ഥലത്ത് തൊഴിലാളിയായിരിക്കുമ്പോ നമ്മൾ എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോ നമുക്ക് വേണ്ടി, നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ, പ്രതികരിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അത് അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അത് നമ്മുടെ ഉള്ളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം നമ്മൾ നിർവഹിക്കുന്നത് കൊണ്ടുള്ള അനന്തരഫലങ്ങളാണ്.
ഉം.
അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ.